തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴ. അപ്പോൾ എൻ്റെ വീടൊന്ന് പുതുക്കി പണിതുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കും ഭയങ്കര മഴയാണ്. ഞാനിങ്ങനെ കുടയും ചൂടി മഴയത്തിങ്ങനെ ഇറങ്ങി വരിക. ആ കുന്നു പോലെയുള്ള സ്ഥലത്തോടെ ഇറങ്ങി വരുമ്പോൾ ഒരു ദൈവം എന്നെ സംരക്ഷിക്കുന്ന ഉള്ളം കയ്യിൽ കാത്തുകൊള്ളുവാന്ന് എനിക്ക് പല സാഹചര്യങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ, വ്യക്തികളിലൂടെ ഒക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ എനിക്ക് ഒത്തിരി മനസ്സിലായിട്ടുണ്ട്. ഈ ഓരോ എൻ്റെ പ്രാർത്ഥനകളിലൂടെയാണ് എനിക്ക് ഓരോ കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യാനും ദൈവത്തോട് അടുത്ത് നിൽക്കാനും പിന്നെ എന്താ പരാതികളില്ലാതെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നത് എന്ന് എനിക്ക് പല സാഹചര്യങ്ങളിൽ മനസ്സിലായിട്ടുണ്ട്. ഞാൻ Sister Baiji MSJ, Medical Sisters of Saint Joseph, Nirmala പ്രോവിൻസിലെ ഒരംഗമാണ്. എൻ്റെ വീട് തൊടുപുഴ തഴുവംകുന്ന്. വീട്ടിലെ ചാച്ചനും അമ്മച്ചിയും ഞങ്ങൾ 5 മക്കളാണുള്ളത്. അതിൽ നാലാമത്തെ പുത്രിയാണ് ഞാൻ. ചെറുപ്പം മുതലേ ഈ സന്യാസ ജീവിതത്തോട് വളരെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. കൊച്ചായിരുന്നപ്പോൾ ഞാൻ എന്നും പള്ളിയിൽ പോകുമായിരുന്നു. എൻ്റെ അമ്മച്ചിയുടെ ചേച്ചി ഊർസിലെ സഭയിലൊരു സിസ്റ്ററുണ്ട്. ഈ ആൻറ്റി സ്കൂൾ അടയ്ക്കുന്ന ടൈമിൽ ഒരു മാസത്തോളം വീട്ടിലുണ്ടാവും. അപ്പോൾ ആൻറ്റി ഇങ്ങനെ സിസ്റ്റേഴ്സിനെ പറ്റി പറയുകയൊക്കെ ചെയ്യുമ്പോൾ കൊച്ചായിരുന്നപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരാഗ്രഹമുണ്ട്, വലുതാകുമ്പോൾ എനിക്ക് സിസ്റ്റർ ആകണം, സിസ്റ്റർ ആകണമെന്ന്. അതുപോലെ വീട്ടിലാണേലും എന്നും ചാച്ചനും അമ്മച്ചിയും ഭയങ്കര പ്രാർത്ഥനയിൽ ഒത്തിരി ഞങ്ങൾ കൂടുതലായി വളർത്തുമായിരുന്നു. അതുപോലെ രാവിലെ എന്നും പള്ളിയിൽ പോകാനൊക്കെ എപ്പോഴും ഞങ്ങളെ എന്ത് മഴയാണേലും അമ്മച്ചിയും ചാച്ചനും രാവിലെ ഞങ്ങളെ വിളിച്ചെഴുന്നേപ്പിച്ച് പള്ളിയിൽ വിടുമായിരുന്നു. അന്നേരം ഞങ്ങളുടെ കൂട്ടത്തിൽ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റേഴ്സിനെ കാണുമ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അവർ ഓരോ പ്രവർത്തനങ്ങളിലേക്കും കടന്നു പോകുമ്പോൾ ഇപ്പം ഞാനും ഒരു സിസ്റ്ററായ എനിക്കത് ചെയ്യാൻ പറ്റൂല, ഇത് ചെയ്യാൻ പറ്റൂലോ എന്നൊക്കെ എൻ്റെ ചെറു പ്രായത്തിൽ തന്നെ എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിലാണേലും രാത്രി വൈകുന്നേരം കുരിശ് വരയ്ക്കണ സമയത്ത് ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി പ്രാർത്ഥന എത്തിക്കണം എന്നായിരുന്നു ചാച്ചൻ്റെ അമ്മച്ചിയുടെ നിർബന്ധങ്ങൾ. അപ്പം നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥന എത്തിക്കേണ്ട അവസരം കിട്ടുമ്പം എനിക്ക് ഭയങ്കര ആഗ്രഹം ഫുൾ ടൈം മുട്ടയെ കുത്തി നിന്ന് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അഥവാ ഇരുന്നിട്ടുണ്ടെങ്കിൽ അമ്മച്ചി പറയും എഴുന്നേറ്റ് മുട്ടയെ കുത്തി നിൽക്കടി, മുട്ടയെ കുത്തി നിന്ന് പ്രാർത്ഥിക്കടി എന്നൊക്കെ പറയുമായിരുന്നു.
എൻ്റെ മനസ്സിലുണ്ട് എനിക്ക് എന്തായാലും 10ാം ക്ലാസ് കഴിയുമ്പോൾ മഠത്തിൽ തന്നെ ചേരണമെന്ന്. അപ്പം പിന്നെ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പം മാർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആങ്ങള പറഞ്ഞു, ഇപ്പം നിനക്ക് ചെറുപ്രായമാണ്, തിരിച്ചറിവിൻ്റെ പ്രായമായിട്ടില്ല, നീ എന്തായാലും ഇപ്പം മഠത്തിൽ പോകണ്ട, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഒന്നും കൂടി തീരുമാനമെടുത്ത് മഠത്തിൽ പോയാൽ മതിയെന്ന്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു, അന്ന് എനിക്കൊന്നും ഇങ്ങനെ എതിർപ്പ് പറഞ്ഞുകൊണ്ട് പോരാനുള്ളൊരു ഇത് കഴിവ് ഉണ്ടായില്ല. അപ്പം ഞാനതനുസരിച്ച് ഞാൻ പോയി. പിന്നെ അന്ന് PDC ആയിരുന്നു. PDC പഠിക്കാൻ എന്നെ കോളേജിൽ വിട്ടു. ആ കോളേജ് കാലഘട്ടം കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ദൈവവിളിയെ പറ്റി എനിക്ക് ചിന്തിച്ചിട്ടില്ല ഞാൻ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആങ്ങളെയും വീട്ടിലെ ചാച്ചനും അമ്മച്ചും ഒക്കെ പറഞ്ഞു എന്നോട്, ഇനി എന്തായാലും എന്തെങ്കിലും ഒരു ജോലി കിട്ടുന്ന കോഴ്സ് പഠിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഒന്നുകിൽ നേഴ്സിങ് അല്ലെങ്കിൽ ലാബ് എന്തെങ്കിലും പഠിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ അടുത്തുനിന്ന് തന്നെ ലാബ് പഠിക്കാൻ വേറെ ചേച്ചിമാർ പോകണുണ്ടായിരുന്നു. അപ്പം ഞാനും പറഞ്ഞു ഞാൻ ലാബ് പഠിക്കാം, അവരുടെ കൂടെ പൊക്കോളാന്നും പറഞ്ഞ് മൂവാറ്റുപുഴ എന്നൊരു സ്ഥലത്ത് ഞാൻ ലാബ് പഠിക്കാൻ പോയി. 1 ഇയർ കോഴ്സായിരുന്നു. 1 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്കിങ്ങനെ എൻ്റെ അമ്മച്ചിയുടെ ചേച്ചി തന്നെ അവർക്കൊരു ഹോസ്പിറ്റലുണ്ട് നോർത്തിലാണ്. ആൻറ്റി പറഞ്ഞു, നിന്നെ ഞാൻ നോർത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു സമയത്ത് ടിക്കറ്റെല്ലാം ട്രെയിന് പോകാൻ ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്തു. സുൽത്താൻപൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമായിരുന്നു അത്. അപ്പം ഒരു മാസം ഞാൻ അവിടെ നിന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ വേറൊരു ഫ്രണ്ട് ഇവിടെ ലക്നവിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട് എന്നെ വിളിച്ചു, നീ ഇങ്ങോട്ട് വാ, ഇവിടെ വേക്കൻസി ഉണ്ട്, നമുക്കിവിടെ ചെയ്യാമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് റിസൈൻ വെച്ചിട്ട് ലക്നവിലേക്ക് വരിക. അവിടെ ഞാനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വർഷത്തോളമായി. അപ്പോൾ ഞാൻ ക്ഷീണിച്ചിരിക്കുന്നതിൻ്റെ പേരിൽ എൻ്റെ വീട്ടുകാർക്ക് ഭയങ്കര വിഷമം, എനിക്ക് വല്ല അസുഖം വരുമോ എന്നൊക്കെ ഓർത്തിട്ട് അവരെന്നെ എപ്പോഴും തിരിച്ച് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം അന്ന് നമുക്കിതുപോലെ മൊബൈലൊന്നും ഇല്ലാത്ത കാലം. അപ്പം ഞങ്ങൾ പുറത്ത് വന്ന് വേണം ഞങ്ങൾക്ക് STD call വിളിക്കാൻ. അപ്പം ഈ കോള് വിളിക്കുമ്പോൾ ചാച്ചൻ പറയും, മോനെ നീ എങ്ങനെയാണ് ഇപ്പം ഇരിക്കണേ, ഇങ്ങോട്ട് പോരെ, അവിടെ നിന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചാച്ചൻ ഞാൻ വന്നോളാം. അപ്പോൾ ഒരു ഈസ്റ്റർ ടൈമായി ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ഇതുപോലെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുക. അപ്പോൾ ആങ്ങളെ നിർബന്ധം പറഞ്ഞു, ഇനി എന്തായാലും നിന്നെ അങ്ങോട്ട് വിടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, പോണില്ല എന്നൊക്കെ ഇങ്ങനെ ഞാൻ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ പാസ്പോർട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചിയുടെ ആങ്ങളയുടെ മോള് ഖത്തറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മോള് പറഞ്ഞു, ചേച്ചി എന്നോട് പറഞ്ഞു, ബൈജി എൻ്റെ കൂടെ പോരെ, ഞാൻ നിനക്ക് അവിടെ ജോലി മേടിച്ചു തരാമെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാൽ പോയേക്കാം, അവിടെ പോകാം എന്നൊക്കെ ഓർത്ത്. അപ്പോൾ ചേച്ചി പറഞ്ഞു, എന്നാൽ നീ ഇനിയെല്ലാം നമുക്ക് റെഡിയാക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിച്ചു. അപ്പോൾ ഞാൻ വീട്ടിൽ അന്നേരം ഇങ്ങനെ പ്രാർത്ഥന കഴിയുമ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയണേ. അപ്പോൾ വൈകുന്നേരം ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ ചേച്ചിയുടെ കൂടെ തന്നെ പൊക്കോളാം, അവിടെ പോയി ഞാൻ ജോലി ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ വീട്ടിലും സമ്മതിച്ചു, ഏകദേശം സമ്മതിച്ചു, എന്നാൽ നീ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും എനിക്കൊരു പേടി, ഇനി എൻ്റെ വീട്ടുകാർ വേറെ ആരുമില്ല, ഇതെല്ലാം അമ്മച്ചിയുടെ ആങ്ങളയുടെ മോളാണ്, ശരിയാ. അപ്പോൾ എനിക്ക് പിന്നെ വിഷമായി. ഞാൻ പിന്നെ അപ്പോൾ അതനുസരിച്ച് പിന്നെ ഞാൻ എൻ്റെ മനസ്സ് പ്ലാൻ മാറ്റുക.
എന്നാ പോകണ്ട. അപ്പൊ എൻ്റെ മനസ്സിൽ ഈ ദൈവവിളിയെ പറ്റിയും കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ മഠത്തിൽ ചേരാം. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഇൻചാർജ് സിസ്റ്റർ അനു ആയിരുന്നു. ഈ സിസ്റ്റർ അനുവിനോട് ഞാൻ സംസാരിക്കുമ്പോൾ സിസ്റ്റർ ഇങ്ങോട്ടും എന്നോട് പറയുമായിരുന്നു, ഇതൊരു ശാന്തമായിട്ടുള്ള കുട്ടിയാണ്, ഇത് മഠത്തിൽ ചേരാനുള്ള, ആരുടെ അടുത്തൊരു ബഹളത്തിന് പോകാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിസ്റ്റർ പറയുമായിരുന്നു. അപ്പം ഞാൻ സിസ്റ്ററിനായിട്ട് ഞാൻ മഠത്തിൽ അല്ല വീട്ടിലോട്ട് തിരിച്ചു വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിസ്റ്റർ ഞാൻ പോരും, മഠത്തിൽ പോരും എന്നൊക്കെ. പിന്നെ ഇവരോട് കോണ്ടാക്ട് ചെയ്യാൻ അങ്ങനെയൊന്നുമില്ല സിസ്റ്റർ. അപ്പം എന്നോട് ഈ സ്ഥലം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, കുസുമേരി കാക്കനാടെന്നൊക്കെ പറഞ്ഞ്, നേഴ്സ് വന്നാൽ മതി എന്നൊക്കെ. അങ്ങനെ ഒരു ഐഡിയ എൻ്റെ മനസ്സിലുള്ളൂ. അപ്പം ഈ പുറത്തേക്കുള്ള പോക്ക് ഞാൻ എന്ത് പതുക്കെ മന്ദഗതിയിലാക്കി കഴിഞ്ഞ വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്നാൽ എനിക്ക് മഠത്തിൽ തന്നെ ചേർന്നാൽ മതി എന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ മനസ്സിലിരുന്നു. അത് ഇതുപോലെ ഒരു ദിവസം പ്രാർത്ഥന കഴിഞ്ഞു വൈകുന്നേരം ആയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇനി പുറത്തു പോകണില്ല, ഞാൻ മഠത്തിൽ തന്നെ ചേരുവാന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോഴാരും ഒന്നും മിണ്ടണില്ല. രണ്ടാമത്തെ ദിവസം ഇതുപോലെ ഞാൻ പറഞ്ഞു, അന്നേരം ആരും മിണ്ടണില്ല. പിന്നെ ഓർത്തു എന്തായാലും ഇവരാരും മിണ്ടിയില്ലല്ലോ, എനിക്ക് എന്തായാലും പോകണം എന്നുള്ള ഇതിൽ പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ഇതുപോലെ പറഞ്ഞപ്പോൾ ആങ്ങളെ പറഞ്ഞു എന്തായാലും പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു ശനിയാഴ്ച എങ്ങാണ്ട ഞാൻ തിങ്കളാഴ്ച പോകുന്ന അവരോട് പറഞ്ഞേക്കുന്നത്, പോകാൻ പറ്റില്ല, നിനക്ക് തിരിച്ചറിവായില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ എതിർക്കണുണ്ട്. പക്ഷേ എന്നാലും ഞാൻ മനസ്സിലോർത്ത് അവർ വെറുതെ പറയണതായിരിക്കും എന്നോർത്താ ഇരുന്നത്. ഇതിങ്ങനെ തിങ്കളാഴ്ച എന്ന് പറയുന്ന ഒരു ദിവസം രാവിലെ ഇതുപോലെ 5-5:30 ആയപ്പം ഞാൻ തുണി മാറി പള്ളിയിൽ പോവുക. അപ്പം ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് 5 മണിയായപ്പോൾ ആങ്ങളെ തുണി മാറി വേറെ എങ്ങാണ്ട് പോയി. അപ്പൊ അമ്മച്ചി പറഞ്ഞെടി അവൻ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ വെച്ചു അവൻ പോയെന്ന് പറയണത് പള്ളിയിലോട്ടായിരിക്കും പോയെന്നോർത്ത് പള്ളിയിൽ ചെന്നപ്പോൾ ആങ്ങളൊന്നുമില്ല. പള്ളി കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആങ്ങളെ തിരിച്ചു വന്നിട്ടൊന്നുമില്ല. അപ്പൊ അമ്മച്ചി പറഞ്ഞു, ചോദിച്ചു അവനെ കണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, കണ്ടില്ല എന്ന് പറഞ്ഞു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴ. അപ്പൊ എൻ്റെ വീടൊന്ന് പുതുക്കി പണിതുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ ചാച്ചനും അമ്മച്ചിക്കും ഒക്കെ ആ പണിക്കാരുടെ ഉള്ളതുകൊണ്ട് തിരക്കായിരുന്നു. അപ്പൊ ഞാൻ ഒരു 8 മണി 8:30 9 മണി ആയിട്ടും എന്നെ ആരും കൊണ്ടുവിടാനുമില്ല, ഒന്നുമില്ല. അപ്പൊ അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു, അമ്മച്ചി എന്നോട് കൊണ്ടുവിടാ, ആങ്ങളോട് പറയാം എന്നെ കൊണ്ടുവിടാന്ന് പറഞ്ഞു. അപ്പൊ ചെന്ന് പറഞ്ഞു, അമ്മച്ചേട്ടാ നീ അവളെ കൊണ്ടുവിടാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കൊണ്ടുവിടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ രണ്ടാമത്തെ ആങ്ങളെ എതിർത്തില്ല, പക്ഷെ ആളുടെ ഉള്ളിൽ വിഷമം ഉണ്ടായിരുന്നു പോണതില്. അങ്ങനെയാണ് ആള് സമ്മതിക്കാതിരുന്നത്, ഞാൻ കൊണ്ടുവിടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ എനിക്ക് കൊണ്ടുവിടില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഇച്ചിരി വാശി കയറി. എന്നാ പിന്നെ ഞാൻ തന്നെ അങ്ങ് പോയേക്കാന്ന് ഓർത്തോണ്ട് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, വേണ്ട ആരും എന്നെ കൊണ്ടുവിടണ്ട, ഞാൻ തന്നെ പൊക്കോളാന്ന് പറയുക. അപ്പൊ ഞാൻ തന്നെ പോകാൻ വേണ്ടി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുക. അപ്പൊ അമ്മച്ചിക്കും വിഷമം ചാച്ചനും വിഷമം ഞാൻ തന്നെ പോണേന്റെ ഇതില്. അപ്പൊ അമ്മച്ചി പറഞ്ഞു, എന്നാ ഞാൻ തുണി മാറി വരാന്നും പറഞ്ഞ് അമ്മച്ചി വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോരുക. എന്നെ ഒരു വഴി ഇവിടുന്ന് ഞങ്ങളുടെ അടുത്തുനിന്ന് ഒരു ബസ് കയറി വാഴക്കുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്ന് വെച്ച് അമ്മച്ചി ഇറങ്ങി. അമ്മച്ചി പറഞ്ഞു, മോനെ ഇനി ഞാൻ വന്നാ എന്താ ചെയ്യണ, വീട്ടിൽ പണിക്കാരുണ്ടല്ലോ, ഞാൻ ബസ്സേ കയറ്റി വിടാന്ന് പറഞ്ഞു. ഞാൻ ഈ എറണാകുളം കണ്ടിട്ടില്ല, എറണാകുളം ബസ്സും കണ്ടിട്ടില്ല, ഒന്നുമില്ലാത്ത അടുത്ത് എറണാകുളം ഒരു ബസ്, ട്രാൻസ്പോർട്ട് ബസ് വന്നപ്പോ അമ്മച്ചി ബസ്സേ കയറ്റി എന്നെ കയറ്റി വിടുക. അപ്പൊ ഈ കണ്ടക്ടറിനോട് പറഞ്ഞായിരുന്നു, കാക്കനാട് ആണോ അത്താണിയാണോ ഇവിടെ ഏതോ ഒരു സ്ഥലത്ത് ഇറക്കണം എന്ന് പറഞ്ഞു. ഇറങ്ങി എന്നിട്ട് അവിടെ കണ്ട ഒരു ഓട്ടോ വിളിച്ചു, എന്നെ കുസുമേരി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ ഇവിടെ കുസുമേരി ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ ആ ഗേറ്റിങ്ങിൽ കൊണ്ട് ഇറക്കി. ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കും ഭയങ്കര മഴയാണ്.
Baiji കോൺവെന്റിൽ വന്ന ദിവസം ഞാൻ ഇന്നത്തെ പോലെ ഓർക്കുകയാണ്. അന്ന് ഭയങ്കര ഒരു മഴയുള്ള ദിവസമായിരുന്നു. ഏകദേശം ഒരു 10:30 11 മണിയായി കാണും. നമ്മളുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു കോള് വന്നു, ഇങ്ങനെ ഒരു കൊച്ച് നവജ്യോതിയുടെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, കൊടയില്ല, അപ്പൊ മഴയത്താണ് വന്നേക്കുന്നത്, ഒരു കൊടയായിട്ട് വരുമോ എന്ന് ചോദിച്ചാണ് ഇവിടേക്ക് കോള് വന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ ഓടിപ്പോയി. ഒരു കൊച്ച് വന്നു എന്ന് കേട്ടപ്പോഴത്തേക്ക് ഓടിയതാ. അപ്പൊ വേഗം ഓടിപ്പോയി ഒരു കൊടയൊക്കെ ആയിട്ട് പോയിട്ട് അന്ന് ബൈജിയുടെ ബാഗൊക്കെ എടുത്ത് കൂട്ടിയിട്ട് വന്നു. അന്ന് ബൈജിയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു ബാക്കിയുള്ള പിള്ളേരെല്ലാവരും ഇവിടെ അന്ന് ജനറൽ ക്ലീനിങ് ഒക്കെ ആയിട്ട് ഇവിടെ തുടച്ചൊക്കെ നിൽക്കുമായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയാണ് ബൈജിനെ വളരെ സന്തോഷത്തോടെ ഈ ഹൗസിലേക്ക് സ്വീകരിച്ചത്. അതിന്റെ ഭയങ്കര സന്തോഷം ഇപ്പോഴും എനിക്കത് ഒരു ഇന്നത്തെ പോലെ നല്ലതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് ആ ദിവസം.
ഞാൻ മഠത്തിൽ ചെല്ലുമ്പോൾ എൻ്റെ ബാച്ചുകാരെല്ലാവരും വന്നു. അവിടെ ചെന്ന് എല്ലാ ബാച്ചുകാരും ഓരോ തുണി പിടിച്ച് ഗ്രില്ലേൽ ഇങ്ങനെ തുടച്ചോണ്ട് നിൽക്കുക. അപ്പൊ എൻ്റെ ചങ്ക് കത്തി, സ്വയം മഠത്തിൽ പണിയൊന്നുമില്ലെന്നല്ല പറഞ്ഞത്, പിള്ളേരെല്ലാവരും ഇവിടെ നിന്ന് തുടയ്ക്കുവാണല്ലോ, ഇന്ന് തന്നെ തിരിച്ചു പോകണമെന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ മനസ്സിലോർക്കുവാണ്. അപ്പൊ ഉള്ളിൽ കയറി ചെന്നു. പിന്നെ അവരെല്ലാം എന്നെ welcome ചെയ്തു. സിസ്റ്റേഴ്സ് കുറച്ച് പേരുണ്ടായിരുന്നു, ഞങ്ങളെ നോക്കുന്ന ഒരു മിസ്ട്രസ് ഉണ്ടായിരുന്നു. പിന്നെ അവരുമായിട്ട് ഞാൻ കൂടി ചേർന്നു. പിറ്റേ ദിവസം ഇതുപോലെ ജോലികളിലൊക്കെ അവരോടൊപ്പം ഞാനും പങ്കുചേർന്നു, സന്തോഷമായിട്ടിരുന്നു. മൂന്നാമത്തെ ദിവസം ഞാൻ പോയപ്പം അവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ്, വീട്ടിലില്ലായിരുന്ന ആങ്ങള എന്നെ അന്വേഷിച്ച് എൻ്റെ മഠത്തിൽ വന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, നിന്നെ കൊണ്ടാൻ വേണ്ടിയാ ഞാൻ വന്നേന്ന് പറഞ്ഞപ്പോ ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു. അല്ല, നിനക്ക് അവിടെ ജോലി. അപ്പൊ എനിക്ക് ജമ്മുവില് ലാബിലൊരു വേക്കൻസി ഉണ്ടെന്നും പറഞ്ഞ് ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് വേക്കൻസി ഉണ്ട്, നിന്നോട് ചെല്ലാനാ പറഞ്ഞ്, അല്ലെങ്കിൽ നിന്റെ പാസ്പോർട്ട് റെഡി ആയിട്ടുള്ളതാണല്ലോ, നിനക്ക് പുറത്തു പോകാം, ഇനി ഇന്ന് മഠത്തിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ നിൽക്കും, രണ്ടാഴ്ച കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഈ രണ്ടാഴ്ച പറഞ്ഞ് പാവ ആങ്ങള തിരിച്ചു പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും വന്നു. വീണ്ടും വന്നേച്ചനോട് പറയുകയാണ്, ഇതുപോലെ ജോലിയുണ്ട്, നീ പൊക്കോ, ഇവിടെ നിൽക്കണ്ട നിൽക്കണ്ട, മഠത്തിൽ ചേരണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, ഞങ്ങക്ക് 3 മാസം ഞങ്ങളോട് പറഞ്ഞേക്കണേ, ആ 3 മാസം കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ 3 മാസം വരെ വെയിറ്റ് ചെയ്തു. ആങ്ങളെ വന്നൊന്നുമില്ല. 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വീട്ടിൽ നിന്ന് നമ്മൾ വിളിക്കും. അപ്പൊ നമ്മള് ആ വീട്ടിൽ നിന്ന് ആരോ ചാച്ചനാ വന്നേന്ന് തോന്നുന്നു, വന്ന് എന്നെ കൊണ്ടുപോയി. ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ വീണ്ടും ഇവര് പറയുന്നത്, വീണ്ടും പറയണത് ആങ്ങളെയായിരുന്നു. ചാച്ചനും അമ്മച്ചിക്കും കുഴപ്പമില്ല എന്തായാലും. എന്നിട്ട് ആങ്ങളെ പറഞ്ഞു, നിനക്ക് തിരിച്ചറിവായിട്ടില്ല, അമ്മച്ചിയോട് പറഞ്ഞു അവളോട് ശരിക്കും ചിന്തിച്ചിട്ട് പോകാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ പോവുക പറഞ്ഞു പോന്നു. ആസ്പിറൻസി കഴിഞ്ഞു. എനിക്ക് ആസ്പിറൻസി കാലഘട്ടങ്ങളിൽ ഞാനായിരുന്നു എൻ്റെ ബാച്ചിലെ ഏറ്റവും സീനിയർ. അതായത് ഞാൻ വർക്ക് ചെയ്തിട്ട് വന്ന പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളുണ്ടായിരുന്നു, +2 കഴിഞ്ഞവരുണ്ട്, ഡിഗ്രി കഴിഞ്ഞവരും എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞാൻ സീനിയർ ആണെങ്കിലും ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച്, ഞങ്ങൾക്കൊരു അങ്ങനെ ഒരു ഏജ് വ്യത്യാസമൊന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ അങ്ങനെ 9 പേര് നോഷെറ്റി കയറി. നോഷെറ്റി കയറി കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയർ കഴിഞ്ഞ് ഞങ്ങൾ ഉടുപ്പിട്ടു. 8 പേരെ ഉണ്ടായിരുന്നുള്ളൂ ഉടുപ്പിടുന്ന സമയമായപ്പം.
ഉടുപ്പിട്ട് കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞ വഴിയെ എന്നെയാണ് ആദ്യമായിട്ട് ഗ്രൂപ്പിൽ നിന്ന് പിരിക്കുന്നത്. അപ്പൊ ഈ ഗ്രൂപ്പിൽ നിന്ന് പോകുമ്പോ എനിക്ക് ഭയങ്കര വിഷമാ. അപ്പൊ എന്നെ വിട്ടതെന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയ്ക്കാ വിടുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ പോയി അവിടെ ചെന്ന് 2 വർഷം 2.5 വർഷം ഞാൻ മഹാരാഷ്ട്രയിലുണ്ടായിരുന്നു. ഈ മഹാരാഷ്ട്രയിലുണ്ടായിരുന്ന കാലഘട്ടം ഞങ്ങൾ വളരെ ഹാപ്പി ആയിരുന്നു. എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കിച്ചണൊക്കെ നമ്മൾ തന്നെ മാനേജ് ചെയ്യണം. സിസ്റ്റർ സീന, സിസ്റ്റർ ലിറ്റട്രീസ സിസ്റ്റർ ആയിരുന്നു. അവരാണ് എന്നെ ഏതൊട്ട് ഇസഡ് വരെയും പഠിപ്പിച്ചു തന്നത്. എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു കിച്ചൺ. അങ്ങനെ നല്ല രീതിയിൽ ഞങ്ങൾ കഴിഞ്ഞു.
സിസ്റ്ററിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. സിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭയുടെ ഒരു നല്ലൊരു മുതൽക്കൂട്ടാണ്. ആർക്ക് വേണ്ടിയിട്ടും എന്ത് ശുശ്രൂഷ ചെയ്യാനും മടിയില്ലാത്ത ആളാണ്. എല്ലാ കാര്യത്തിലും എല്ലാ തരത്തിലുള്ള ക്വാളിറ്റീസ് ഉള്ളതാണ്. നല്ലൊരു അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഉള്ള ആളാണ്.
2004 അപ്പൊ ഞാൻ പ്രൈവറ്റായിട്ട് ലാബ് പഠിച്ചത് കൊണ്ട് വീണ്ടും ഒന്നും കൂടി ലാബ് പഠിക്കാൻ എന്നെ ഡൽഹിയിലേക്ക് വിടുക. അപ്പൊ ഞാൻ ഈ ഡൽഹിയിൽ പോകുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല ടിക്കറ്റ്, ഒന്നത് ഹിന്ദി എനിക്ക് കുഴപ്പമില്ല, ഞാൻ പണ്ട് നോർത്തിലുണ്ടായിരുന്നതുകൊണ്ട് ഈ ട്രെയിനിൽ കയറി ഡൽഹി വരെയും പോകാന്നുള്ളത് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ അപ്പൊ എൻ്റെ ആങ്ങള പറഞ്ഞു, നീ തന്നെ പോകണ്ട, ഞാൻ കൂടെ വരാൻ കൊണ്ടുവിടാന്ന്. പക്ഷെ എനിക്ക് വരാൻ ടിക്കറ്റ് കിട്ടിയിട്ടില്ല, പിന്നെ ആങ്ങളേനെ എങ്ങനെ ഞാൻ കൊണ്ടുപോകും? അപ്പൊ പിന്നെ വരണ്ട, ഞാൻ തന്നെ പൊക്കോളാം. അപ്പൊ എന്നോട് പറഞ്ഞായിരുന്നു മദ്രാസ് ചെന്ന് ഇറങ്ങി കയറി ഡൽഹിക്ക് പോകാൻ. അപ്പൊ ഈ മദ്രാസും എനിക്കറിയത്തില്ല എങ്ങനെ ചെന്ന് ഇറങ്ങി കയറി പോകുന്നൊക്കെ. പിന്നെ കുറെ പേരോട് അന്വേഷിച്ചിട്ടൊന്നും എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല. യൗസേപ്പിതാവിന്റെ മക്കളാണല്ലോ നമ്മള്. യൗസേപ്പിതാവ് എനിക്ക് കൊണ്ടുതന്നതാന്ന് പറയാം. ലാസ്റ്റ് മൊമെന്റില് ഇന്ന ടിക്കറ്റെങ്കിൽ ഇന്നെനിക്ക് ഒരാള് കോട്ടയത്തുനിന്ന് പോകുന്ന ഒരു വ്യക്തി ക്യാൻസൽ ചെയ്തു പോകാമെന്നും പറഞ്ഞ് എനിക്കൊരു ടിക്കറ്റ് കൊണ്ടുതരുക. ഞാൻ ഈ ടിക്കറ്റും കൊണ്ട് കയ്യിൽ കിട്ടി ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുക. ഈശോയെ, ഞാൻ എങ്ങനെ ഡൽഹിയിൽ പോകും, ട്രെയിനിൽ ഞാൻ തന്നെ ഉള്ളൂ, എനിക്ക് ആരുമില്ല കൂട്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പയ്യൻ ബൈജു ചേച്ചി എവിടെ പോവാന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ കരയുവാ, ഈശോയെ ഞാൻ ആരുമില്ലെന്നും പറഞ്ഞിരുന്ന ആ അവസരത്തില്, അതും വീടിൻ്റെ തൊട്ടടുത്തുള്ള കൊച്ച്, ഡൽഹിയിൽ ഞാൻ പഠിക്കാൻ പോണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തൊട്ടടുത്ത് വർക്ക് ചെയ്യുന്ന കൊച്ച്. അപ്പൊ ഞാൻ ഓർക്കുമായിരുന്നു അത് മാലാഹ, എൻ്റെ കാവൽ മാലാഹ എനിക്ക് കൊണ്ടുതന്ന വ്യക്തിയാണ്. 18 കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഇപ്പം 18 മുതൽ ഇതുവരെ ഞാൻ ഈ കുസുമഗിരിയിലെ സെന്റ് ആന്റണീസ് കോൺവെന്റിൽ തന്നെയായിരുന്നു.
നല്ല സെന്റ് ആന്റണീസ് കോൺവെന്റിലാണേലും ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ്. പൊതുവെ എനിക്ക് സിസ്റ്റേഴ്സിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടായിരുന്നു ഞങ്ങളുടെ കമ്മ്യൂണിറ്റി അന്ന് മുതൽ ഇന്ന് വരെയും പോകുന്നത്. പിന്നെ ഇപ്പൊ ഒരു ആദ്യത്തെ ടൈം ഒരു 4 വർഷമായിട്ട് സുപ്പീരിയർ ആയി ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന്റെ ഒപ്പം.
തീർച്ചയായിട്ടും ഇതൊരു വലിയ എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങൾ തീർച്ചയായിട്ടും അനുഭവിക്കുന്നതാണ് ഞങ്ങൾ പറയുന്നത്. സിസ്റ്ററിൻ്റെ കൂടെ ഇവിടെ ജീവിക്കുന്ന എനിക്ക് ഒത്തിരി സമാധാനവും സന്തോഷവും.
2021 സുപ്പീരിയറായി ഇപ്പോഴും രണ്ടാമത്തെ ടേമാണിത്. ഞങ്ങൾ സന്തോഷത്തോടെ ഞങ്ങളുടെ ഇപ്പൊ കമ്മ്യൂണിറ്റിയിൽ 22 മെമ്പേഴ്സ് ഉണ്ട്. ഞങ്ങൾ പ്രായമായ 97 വയസ്സുള്ള അമ്മമാര് തൊട്ട് 33 വയസ്സുള്ള കൊച്ചു വരെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ എൻ്റെ ഈ ദൈവവിളി സന്തോഷത്തോടെ ഞാൻ ഇപ്പോഴും തുടർന്നുകൊണ്ട് പോവുക. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് നവജ്യോതി ബിഹേവിയറൽ സെന്ററിലാണ്. അവിടെ കുട്ടികളുടെ വിഭാഗത്തിലാണ്. ബിഹേവിയറൽ ഇഷ്യൂസ് ഉള്ള കുട്ടികളാണ് വരുന്നത്. ഓട്ടിസം, CP, പിന്നെ ഡൗൺ സിൻഡ്രം, ഇങ്ങനെയുള്ള കുട്ടികളെല്ലാം വരുന്നുണ്ട്. ഇപ്പം നമുക്ക് അവിടെ എന്താന്ന് വെച്ചാൽ ഞങ്ങളൊരു ചൈൽഡ് സൈക്കാട്രി ഡോക്ടറുണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, സ്പീച്ച് തെറാപ്പിസ്റ്റ് ഉണ്ട്, ഒക്കുപ്പേഷൻ തെറാപ്പിസ്റ്റ് ഉണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ട്, പിന്നെ അങ്ങനെ ബിഹേവിയറൽ തെറാപ്പി ഉണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള തെറാപ്പികൾ അവിടെ നടന്നു പോകുന്നു ഡെയിലി. അതായത് 8:30 തൊട്ട് 4:30 വരെയാണ് ഞങ്ങൾ ഈ കുട്ടികളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്നത്. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ കുട്ടികളെ മാനേജ് ചെയ്യാൻ. ഞാൻ കരഞ്ഞിട്ട്, ഞാൻ എൻ്റെ പഠന സമയത്ത് ഉച്ചയ്ക്ക് ഞാനിവിടെ ബ്രേക്കിന് വരുമ്പം എൻ്റെ അധികാരികളുടെ മുമ്പിൽ ഞാൻ കരഞ്ഞിട്ടുണ്ട്, എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് കുട്ടികളുടെ, ഞാൻ സാധാ നോർമൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ട് സ്പെഷ്യൽ കുട്ടികളുടെ അടുത്തേക്ക് വന്നപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് വിഷമായിരുന്നു. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതോട് ചേർന്ന് പോന്നു. ഇപ്പം എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ബൈജു സിസ്റ്റർ എൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നു. സിസ്റ്റർ എന്നതിലുപരി സിസ്റ്റർ ആയിരുന്നു ഞങ്ങൾക്ക് പഠിച്ചോണ്ട്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചായിരുന്നു. അതായത് ഈ സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ഒരുമിച്ചാണ് ഞങ്ങൾ പഠിച്ചത്. ഞാൻ സിസ്റ്ററായിട്ട് എനിക്ക് അത്രയൊരു നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു സിസ്റ്ററായിട്ട്. ഞാനും സിസ്റ്റർ സമീര ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ഇരിക്കുമായിരുന്നു ഒരുമിച്ച്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും സിസ്റ്റർ ഇങ്ങോട്ട് തന്നെ വിളിക്കുകയും ചെയ്തു. നല്ലൊരു സ്നേഹമുള്ള സിസ്റ്റർ ആയിരുന്നു. എന്തായാലും ഇപ്പോഴാണെങ്കിലും എനിക്ക് എന്താ എല്ലാ കാര്യവും സിസ്റ്ററോട് പറയാം. ഞാൻ എന്ത് സങ്കടം വന്ന് പറഞ്ഞാലും സിസ്റ്റർ അപ്പം തന്നെ എനിക്ക് അതിനുള്ളൊരു പ്രതിവിധിയും കൂടി പറഞ്ഞു തരും. എന്തായാലും ഒരു വിഷമം ഉണ്ടെങ്കിലും ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചായിരുന്നു. നല്ലൊരു സിസ്റ്റർ ആയിരുന്നു.
ഇന്നത്തെ കുട്ടികളോട് പറയാനുള്ളത് തന്നെ, ഇപ്പൊ അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും വെച്ച് നോക്കുമ്പോൾ എൻറ്റയർലി ഡിഫറെന്റ്. പക്ഷേ നമ്മളുടെ ഏത് സാഹചര്യത്തിൽ നിന്നാലും, ഇപ്പൊ ഞാനാണേല് അത്രയും വർക്ക് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ എനിക്കൊരു മാസം സാലറി കിട്ടാ, ആ 1-ാം തീയതി അല്ലെങ്കിൽ 3-ാം തീയതി സാലറി കിട്ടിയ മാസത്തിന്റെ എൻഡാകുമ്പോഴത്തേക്കും കടം മേടിച്ചിട്ടായിരിക്കും പിന്നെ ഞങ്ങൾ ബാച്ചെല്ലാവരും അങ്ങനെയായിരുന്നു അന്ന് ആ മാസം പിന്നെ തീർക്കുന്നത്. അതുപോലെ ഞങ്ങൾ ചെലവാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ എൻ്റെ സമർപ്പണ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈശോയെ ഞാൻ ആ കിട്ടിയായിരുന്നത് ഇട്ടെറിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നല്ലോ എന്നുള്ളൊരു ചിന്ത എനിക്ക് എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഇന്നത്തെ കുട്ടികളോടാണേലും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏത് സാഹചര്യത്തിൽ നിന്നാലും ആ സാഹചര്യം ഉപേക്ഷിച്ച് ദൈവം നമ്മളെ വിളിച്ചെങ്കിൽ ആ വിളിയിലേക്ക് കടന്നു വരാൻ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് കടന്നു വരാമെന്ന് ഞാൻ പറയുമായിരുന്നു. എൻ്റെ ഒരു ഈ അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു വന്നിട്ട്. ഞാൻ ഇപ്പം മഠത്തിൽ വന്നിട്ട് 24 വർഷം ആകുന്നു ഈ നവംബർ 11-ാം തീയതി ആകുമ്പോൾ. അപ്പൊ അടുത്ത വർഷം ഞാൻ എൻ്റെ ജൂബിലിയാണ്. നവംബർ മാസം ആകുമ്പോഴത്തേക്ക് എൻ്റെ 25 വർഷത്തെ ജൂബിലി. എൻ്റെ ഈ 24 വർഷത്തെ അനുഭവം എന്ന് പറയുന്നത് ദൈവം എന്നെ സംരക്ഷിക്കുന്ന ഉള്ളം കയ്യിൽ കാത്തുകൊള്ളുവാന്ന് എനിക്ക് പല സാഹചര്യങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ, വ്യക്തികളിലൂടെ ഒക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ എനിക്ക് ഒത്തിരി മനസ്സിലായിട്ടുണ്ട്. ഞാൻ ചില സമയത്ത് ഓർക്കും, ഈശോയെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്, ജോലി കാരണം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് എൻ്റെ മനസ്സിൽ കൊണ്ടുവന്നാൽ തന്നെ ഞാനത് പോസിറ്റീവായിട്ട് എടുക്കും. അതായത് ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അത് പ്രാർത്ഥനയായിട്ട് ഞാൻ തന്നെയല്ലേ അത് കണ്ടെത്തണ്ടേ എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു ദിവസം തുടങ്ങുമ്പോൾ ഞാൻ ഓർക്കും, ഈശോ ഇന്നത്തെ ദിവസം ഞാൻ ഇത്ര കൊന്ത ചൊല്ലി തീർക്കും, അല്ലെങ്കിൽ കിടക്കുമ്പോ ബെഡേൽ കിടന്നാണേലും എനിക്കത് എത്തിച്ച് തീർക്കണമെന്നൊരാഗ്രഹമുണ്ട്. പിന്നെ നമ്മൾക്ക് കുറച്ച് കുറച്ച് കൊച്ചു പ്രയറുകളുണ്ട്. ഞാനിതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ കിടക്കുകയുള്ളൂ. എനിക്ക് പറയാൻ സാധിക്കും, ഈ ഓരോ എൻ്റെ പ്രാർത്ഥനകളിലൂടെയാണ് എനിക്ക് ഓരോ കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യാനും ദൈവത്തോടടുത്ത് നിൽക്കാനും പിന്നെ എന്താ പരാതികളില്ലാതെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നത് എന്ന് എനിക്ക് പല സാഹചര്യങ്ങളിൽ മനസ്സിലായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ശക്തി കരുതുന്നത് എൻ്റെ മനസ്സിലേക്ക് ഈ വന്നിരുന്ന സമയം തൊട്ട് വരുന്ന ഒരു വചനമാണ്, കർത്താവിന്റെ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ അവിടത്തേക്ക് എന്ത് കൊടുക്കും. അതെനിക്ക് സ്റ്റാർട്ടിങ്ങിൽ തൊട്ട് മനസ്സിൽ വരുന്ന വചനമാണ്. അപ്പൊ ഞാനത് ഇപ്പൊ ഈ ലാസ്റ്റ് മൊമെന്റിൽ ഞാനത് തന്നെയാണ് പറയുന്നത്. എനിക്ക് തന്ന ഈ അനുഗ്രഹത്തിന് ഞാൻ കർത്താവിന് എങ്ങനെ നന്ദി പറയുമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ ഓരോ ദിവസവും ദൈവം എനിക്ക് പ്രത്യേക പ്രത്യേക ഓരോ അനുഗ്രഹങ്ങളാണ് തരുന്നത് എന്ന് എൻ്റെ ഈ സമർപ്പണ ജീവിതത്തിന്റെ വഴിയിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.